അമേരിക്കൻ പൊളിറ്റിക്കൽ ഹിസ്റ്റോറിയനായിട്ടുള്ള തോമസ് പെയിൻ ഒരിക്കൽ ഭരണഘടനയെക്കുറിച്ച് ഒരു കാര്യം പറയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഇതാണ്: "A government without a constitution is a power without right." എന്ന് വെച്ചാൽ ഒരു ഗവൺമെന്റ്, ഭരണഘടന ഇല്ലാത്ത ഒരു ഗവൺമെന്റ് അവകാശമില്ലാത്ത ഒരു അധികാരമാണ്. നമുക്കറിയാം, ഒരു ആധുനിക രാജ്യത്ത് അവിടെയുള്ള ജനങ്ങളെ നയിക്കുന്നതും ഭരിക്കുന്നതുമൊക്കെ അവിടെയുള്ള ഗവൺമെന്റ് ആണ്. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, എവിടെ നിന്നുമാണ് ഈ ഗവൺമെന്റിന് അവിടെയുള്ള ജനങ്ങളെ നയിക്കുവാനും ഭരിക്കുവാനും ഒക്കെയുള്ള അവകാശം ലഭിക്കുന്നത് എന്ന്? നമുക്കറിയാം, ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരമുള്ള ഒരു ബോഡിയാണ്. അവിടെയുള്ള ജനങ്ങളെ നയിക്കുവാനും ഭരിക്കുവാനും ഒക്കെയുള്ള അധികാരം ആ ഗവൺമെന്റിനുണ്ട്. പക്ഷേ ആ അധികാരം വിനിയോഗിക്കാനുള്ള അവകാശം എവിടെ നിന്നുമാണ് ആ ഗവൺമെന്റിന് ലഭിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു ആധുനിക രാജ്യത്ത് അവിടെയുള്ള ജനങ്ങളെ നയിക്കുവാനും ഭരിക്കുവാനും ഒക്കെയുള്ള അധികാരം, അവകാശം ആ ഗവൺമെന്റിന് ലഭിക്കുന്നത് അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് തന്നെയാണ്, ജനങ്ങളിൽ നിന്നും ഭരണഘടന വഴി. അപ്പോൾ ഭരണഘടന ഇല്ലെങ്കിലോ? ഗവൺമെന്റ് ഉണ്ടായേക്കാം, അധികാരം, യെസ്, ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അധികാരമുള്ള ഒരു ബോഡിയാണ്, അധികാരമുണ്ട്. പക്ഷേ ആ അധികാരം വിനിയോഗിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് ഒരു ചോദ്യം.